ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ കുറച്ച് ഓർക്കിഡ് ചെടികളാണേ. ഇത് മുമ്പ് നിറയെ പൂക്കളുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അത് പൂക്കുന്നൊന്നുമില്ല. അതിൽ നിറയെ അതിൻ്റെ വേരൊക്കെ വന്ന് ആ ചട്ടിയിൽ മൊത്തം നിറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് പൂക്കാത്തത്. അപ്പോൾ ഉണ്ട് നമുക്കൊരു പ്ലാന്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് നിറയെ വേര് കൊണ്ട് നിറഞ്ഞു പോയി ചട്ടിയിൽ. തൈകളും ഒരുപാട് വന്നു പോയി. അതുകൊണ്ടാണ് അത് പൂക്കാത്തത്. അതിനെ നമുക്ക് വേർപെടുത്തി എടുക്കുക. ഓരോ തൈകളായിട്ട് നമ്മൾ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ആവശ്യമില്ലാത്ത വേരുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് പുതിയ ന്യൂ പുതിയ വേരുകൾ അതിൽ വന്നോളും. അപ്പോൾ നമ്മൾ ഈ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഓരോ തൈയായി മാറ്റിയെടുക്കണം. പിന്നീട് നമ്മൾ മുമ്പേ തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന മണ്ണാണിത്. ആ മണ്ണെടുത്താണ് നമ്മളിത് നടുന്നത്. അതിലേക്ക് ഞാനൊരു ബയോ ഫുഡും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് പൂക്കുന്നതിന് സഹായിക്കുന്നൊരു ഫുഡാണ്. പിന്നെ ചട്ടിയിലേക്ക് നമ്മൾ ആദ്യം ചിരട്ട വെച്ച് കൊടുക്കും. പിന്നീട് നമ്മൾ കുറച്ച് കരിയിലയും ഉണങ്ങിയ ഇലകളും ഇട്ട് കൊടുക്കും. അതെന്ന് പറഞ്ഞാൽ അത് മണ്ണ് പെട്ടെന്ന് കട്ട പിടിക്കില്ല. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അത് അതിൽ ചട്ടിയിൽ വെള്ളം നിൽക്കാതെ അത് ഊർന്ന് പോയിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേരോടാൻ സഹായിക്കും. അതിനാണ് നമ്മളിങ്ങനെ നട്ടു കൊടുക്കുന്നത്. അതിന് പിന്നെ ഓർക്കിഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തൊണ്ടും കൂടി വെച്ചാണ് നടുന്നത്. തൊണ്ടിലാണ് ഈ ഓർക്കിഡ്സിന് പെട്ടെന്ന് വേരോടാൻ പറ്റുന്നതും പെട്ടെന്ന് വളരുകയും പൂക്കുകയും ചെയ്യും. പിന്നീട് ഒരല്പം മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. അതിനെ ഉറപ്പിച്ച് തൊണ്ടിലോട്ട് നിർത്തുന്നതിനായിട്ട് ഇത്തിരി മണ്ണും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാവുമ്പോൾ പിന്നീട് നല്ലതായിട്ട് നിന്ന് പെട്ടെന്ന് വേരോടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ആ തൈകളെല്ലാം വേറെ ചട്ടികളിലാക്കി നട്ടു കൊടുത്തിട്ടുണ്ട്. ഓരോ തൈകളാക്കി ഇളക്കി മാറ്റി ഇവിടെ ഏഴ് ഏഴ് ചട്ടിയിലാക്കി ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നനച്ചിട്ടുമുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ. നിങ്ങളെല്ലാവരുടെയും സ്നേഹമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.